ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബോളം മോശ ചെന്നു. മോശ അറിയുന്നില്ല ഇത് ദൈവത്തിന്റെ പർവ്വതമാണെന്ന്. എത്രയോ പ്രാവശ്യം മോശ അതിലെ നടന്നു പോയിട്ടുണ്ട്. എത്ര ഇടയന്മാർ ഇതിനു മുമ്പ് നടന്നു പോയിട്ടുണ്ട്. എല്ലാവർക്കും ഇതൊരു സാധാരണ മലയാണ്. പക്ഷെ നിങ്ങൾ ചെല്ലുമ്പോൾ ആ സ്ഥലം ദൈവത്തിന്റെ പർവ്വതമായിട്ട് മാറും. വിളിയുള്ളവൻ കടന്നു ചെല്ലുന്നതാണ് ദൈവത്തിന്റെ സ്ഥലം, ഇരിക്കാൻ പറ്റിയ സ്ഥലം. ഹലോ, ഇസ്രയേലിന്റെ സ്തുതികളിന്മേ വസിക്കുന്നവനെ നീ പരിശുദ്ധനാകുന്നു. ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ ഓർക്കും നമ്മൾ ഈ വർഷിപ്പൊക്കെ തന്നെ ചെയ്യുക, പാട്ടുകാരൊക്കെ ഒന്ന് പാടുമ്പോൾ നമ്മൾ ആരാധിച്ചില്ലെങ്കിൽ ദൈവത്തിന് എന്തോ പിണക്കോ, ദൈവത്തിന്റെ മഹത്വം കുറഞ്ഞു പോകും. നിങ്ങൾ ദൈവത്തിന് മഹത്വം കൊടുക്കുക എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്. എൻ്റെ കൂടെ ഉണ്ടേ? ഇനി പറയുന്ന പദങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകും. ഈ പുള്ളി ഇവിടുന്ന് പോവുകയും ചെയ്യും, അടുത്ത വർഷം വന്നെങ്കിലായി കിട്ടിയെങ്കിൽ. അതുകൊണ്ട് അന്നേരം ചോദിക്കാനിരിക്കല്ലേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോർ അടച്ചിട്ട് എന്നോട് പോകുന്നതിന് മുമ്പ് ചോദിച്ചോണ്ട് ഈ വഴി തുറന്നിട്ടേക്കണമെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ മതി. എന്താണ് പ്രശ്നം? എന്താ ചോദ്യം? ഇതാണ് അല്ലേ? നമ്മൾ ദൈവത്തിന് അബ്രഹാമിന്റെ കാലത്ത് അബ്രഹാം ദൈവത്തെ സ്തുതിച്ചു, അപ്പോൾ ദൈവത്തിന് 5% മഹത്വം കിട്ടി. യാക്കോബിന്റെ കാലത്ത് 5 കൂടെ കൊടുത്തു, അപ്പോൾ 15ആയി. അങ്ങനെ ഇങ്ങനെ മലാക്കി വരെ ഇങ്ങനെ ദൈവത്തിന് മഹത്വം കൊടുത്ത് ഒരു 75ആയി. പിന്നെ യോഹന്നാന്റെ പ്രസംഗത്തിന്റെ സമയത്ത് കർത്താവിനൊരു അല്പം കൂടെ മഹത്വം കിട്ടി. അങ്ങനെ വെളിപ്പാട് പുസ്തകം വരെ എത്തിയപ്പോൾ ഏകദേശം 98% മഹത്വമായി. ഇനി അതിന്റെ ബാക്കി രണ്ടുകൂടെ ഞങ്ങൾ കൊടുത്ത് പൂരിപ്പിച്ച് 100 തികയ്ക്കാൻ വേണ്ടി ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. അല്ല ദൈവമക്കളെ, ദൈവത്തിന് മഹത്വം കൊടുത്തിട്ട് ദൈവത്തിന് മഹത്വം കൂട്ടുകയല്ല, ദൈവത്തിന്റെ മഹത്വം നമ്മിലേക്ക് ഇറങ്ങി വരിക. നിങ്ങൾ ആരാധിക്കുക, സ്തുതിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം തന്റെ സിംഹാസനം നമ്മുടെ മേൽ കൊണ്ടുവെക്കുന്നു, അല്ലാതെ ദൈവത്തിന് മഹത്വം കൂട്ടുകയല്ല. ദൈവത്തിനെക്കുറിച്ച് പരിശുദ്ധം പരിശുദ്ധം 100 പ്രാവശ്യം പറഞ്ഞാലും ദൈവത്തിന്റെ വിശുദ്ധി കുറഞ്ഞിട്ട് ദൈവത്തിന്റെ വിശുദ്ധി കൂട്ടുകയല്ല, ഒരു പകർച്ചവ്യാധി പോലെ ദൈവത്തിന്റെ വിശുദ്ധി നമ്മിലേക്ക് പടരുകയാണ്. ഹല്ലേലൂയ. ദൈവം കരുണാവാനാണ് കരുണാവാനാന്ന് പറഞ്ഞ് നിങ്ങൾ ആരാധിക്കുമ്പോൾ ദൈവത്തിന്റെ കരുണയുടെ ഡിഗ്രി കൂടുകയല്ല. The mercy of the Lord descend from heaven, it's going to dwell with us. Hallelujah. ദൈവത്തിന്റെ കരുണ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് നമ്മളെ കരുണയുള്ളവരാക്കി മാറ്റുകയാണ്. അതുകൊണ്ട് ഈ ആരാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് എന്തോ പ്രത്യേകത ഉണ്ടാകുകയല്ല, ദൈവത്തിന്റെ പ്രത്യേകത നമ്മിലേക്ക് കൊണ്ടുവരുന്ന എന്ന് പറഞ്ഞാൽ ഇസ്രയേലിന്റെ സ്തുതികളിൽ വസിക്കുന്നവനെ നീ പരിശുദ്ധനാകുന്നു. ഒരു ദൈവ പൈതൽ ഹൃദയം കൊണ്ട് ദൈവത്തിന് നന്ദി പറയുമ്പോൾ സ്വർഗസിംഹാസനം വിട്ട് ദൈവം അവിടെ വന്ന് വാസം ചെയ്യുന്നു. ഹാലൂയ. അതുകൊണ്ടാണ് ഒരു we need to create an atmosphere. നമ്മളങ്ങനെ ഒരു അന്തരീക്ഷം, ഇത് ആർട്ടിഫിഷ്യൽ ഉണ്ടാക്കുന്നതല്ല. ജോബിൻ പാട്ട് പാടിയതുകൊണ്ട് കീബോർഡ് നന്നായുണ്ടോ, പാസ്റ്റർ ഷിബു തോമസ് പ്രസംഗിക്കുന്നുണ്ടോ, പാസ്റ്റർ ഗോഡ്സൺ ശുശ്രൂഷിക്കുന്നുണ്ടോ ഉണ്ടാകുന്നതല്ല ഈ അന്തരീക്ഷം. ദൈവമക്കൾ ദൈവത്തിന് മഹത്വം കൊടുക്കുമ്പോൾ ദൈവത്തിന് പ്രസാദമായി. ഇവിടെ പാട്ട് പാടിയപ്പോൾ ദിവസം ഓർപ്പിച്ചല്ലോ, കായീനിലും അവന്റെ വഴിപാടിലും ദൈവം എന്ത് ചെയ്തില്ല, ഹാബേലിലും അവന്റെ. ഇത് ഈ ആടും പച്ചക്കറിയും തമ്മിലുള്ള വ്യത്യാസമൊന്നുമില്ല. നമ്മൾ വിചാരിക്കും പുള്ളി പച്ചക്കറി കൊണ്ടുണ്ട്, അങ്ങനെ പ്രമാണമില്ലാത്ത കാലഘട്ടത്തിൽ എഴുതി കൊടുത്ത പ്രമാണമൊന്നുമില്ല. അപ്പനും അമ്മയും ആകെ ചെയ്ത കണ്ടോ പഠിച്ചതായിരിക്കാം. പക്ഷേ അതിനകത്ത് കാച്ചിലും ചേനയും കൊടുത്തത് കൊണ്ടോ ആടിനെ അറുത്തത് കൊണ്ടോ അല്ല, ഹാബേലിലും വഴിപാടിലും ദൈവം പ്രസാദിച്ചത് ഹൃദയത്തിന്റെ ആറ്റിറ്റ്യൂഡിലായിരുന്നു.
Praise God, hallelujah. കായിന്റെ വഴിപാട് ദൈവം പ്രസാദിക്കാത്തതിന്റെ കാരണം ദൈവം പറഞ്ഞു, പാപം നിന്റെ വാതിൽക്കൽ കിടപ്പുണ്ട്, നീ അതിനെ എന്ത് ചെയ്യണം? കീഴ്പ്പെടുത്തണം. ആ വാതിലിൽ പാപം വാതിക്കൽ വാ പിളർന്ന് കിടക്കുമ്പോൾ അതിനെ കീഴ്പ്പെടുത്താതെ പാപവും വെച്ചുകൊണ്ട് കൊട്ടയിൽ നീ എന്ത് ചുമന്നാലും ഞാൻ അതിനകത്ത് പ്രസാദിക്കത്തില്ല. ഹല്ലേലൂയ. അതാണ് നിഷ്കളങ്ക ഹൃദയത്തോടെ വേണം ദൈവത്തെ ആരാധിക്കുവാൻ, പരമാർത്ഥ ഹൃദയത്തോടെ വേണം ദൈവത്തെ ആരാധിക്കുവാൻ. ഹല്ലേലൂയ. പിന്നെ ശുദ്ധ മനസാക്ഷിയോടെ വേണം ദൈവത്തെ ആരാധിക്കുവാൻ. ചതിവും വക്രതയും വഞ്ചനയും അല്ലെങ്കിൽ അസൂയയും പകയും പിണക്കവും ജാരശങ്കവും കോപവും ഒക്കെ വെച്ചുകൊണ്ട് കൊടുക്കുന്ന സ്തോത്രവും വഴിപാടും സ്തുതിയും ഒന്നും എങ്ങോട്ട് പോകത്തില്ല, അങ്ങോട്ട് പോകത്തില്ല, മേളോട്ട് പോകത്തില്ല. ഇത് ഇവിടെയൊക്കെ തന്നെ കറങ്ങി കാണും. അല്ല, വീട്ടിൽ പോകുമ്പോൾ നമ്മുടെ കൂടെ വരും. അതുകൊണ്ട് ഇന്ന് രാവിലെ നമ്മൾ പറഞ്ഞു വരുന്നത്, ഞാൻ കാട് കയറി പോവുകയല്ല, വിഷയത്തിൽ കൊണ്ടുവരിക, ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബ്. ഹല്ലേലൂയ. ഞാൻ നടന്നു പോകുന്ന വഴിയിൽ എന്നെക്കുറിച്ച് ദൈവത്തിന് ഉദ്ദേശമുണ്ടെങ്കിൽ ദൈവത്തിന്റെ സാന്നിധ്യം സഞ്ചരിക്കുന്ന സാന്നിധ്യമാണ് ഈ പറഞ്ഞു വന്നത്. Praise God, hallelujah. കർത്താവ് നാളെ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകണല്ലോ, അതെ പൊക്കോ, ദൈവസാന്നിധ്യം കൂടെ ഉണ്ട്. ഹല്ലേലൂയ. ഞങ്ങൾക്ക് സ്കൂളിൽ കോളേജിൽ പോകണല്ലോ, ദൈവസാന്നിധ്യം കൂടെയുണ്ട്. അല്ല, എവിടെ നിങ്ങൾ പോകുന്നോ ദൈവ സാന്നിധ്യം നിങ്ങൾക്ക് വേണ്ടി സഞ്ചരിക്കുന്ന സാന്നിധ്യമാണ്. അതുപോലെ തന്നെയാണ് ദൈവസഭയും. ദൈവസഭയും സഞ്ചരിക്കുന്നതായിരിക്കണം. Praise God. Church is a moving organism എന്നാണ് പറയുന്നത്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, സഭയാണ് സഞ്ചരിക്കുന്നത്, പിശാചല്ല. നമ്മുടെ വിചാരം എവിടെ ഞാൻ പോയിരുന്നാൽ ആര് വന്ന് കയറുകയാണ്. പറഞ്ഞാട്ടെ, നിങ്ങളോട് ചേർന്ന് പറഞ്ഞാലേ എനിക്ക് പ്രസംഗിക്കാൻ പറ്റത്തുള്ളൂ. കാരണം എനിക്കില്ലാത്ത പോയിന്റ് നിങ്ങൾ തന്നെ കേൾക്കുന്നത്. അതുകൊണ്ടാണ് ചോദിച്ചു. ആ, ഉറങ്ങുവാണോ? ആ, നമ്മൾ വിചാരിക്കുന്നത് എവിടെ ചെന്നാലും ഈ വയ്യാവലി എന്റെ പുറകെ ഉണ്ടല്ലോ എന്നില്ല. പിശാച് ഒരിടത്തങ്ങ് അടങ്ങിയിരിക്കുകയാണ്. ഞാൻ തെളിയിക്കാം. യേശു പറഞ്ഞു, അല്ലെങ്കിൽ ഫിലിപ്പിന്റെ കൈസരി എന്നുകൊണ്ട് യേശു എന്താ പ്രസംഗിച്ചത്? ഞാനെന്റെ, ഉറക്കെ പറഞ്ഞാട്ടെ, ഞാനെന്റെ സഭയെ പണി. ഹല്ലേലൂയ. പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. അപ്പം നമ്മുടെ വിചാരം ഞാനൊരു സ്ഥലത്തോട്ട് ചെന്നു, അല്ലെങ്കിൽ അവിടെ വന്ന് പിശാച് എല്ലാം കൂടെ വന്ന് ഞങ്ങളുടെ വരും. ഇല്ലല്ല, ദൈവസഭയാണ്. കാരണം ഈ ഗോപുരം ചലിക്കുന്ന സാധനമല്ല. അങ്ങനെ ചലിക്കുകയാണെങ്കിൽ പിന്നെ എന്തുവാ? ഗോപുരം ടവർ എന്നൊക്കെ പറഞ്ഞ ഒരു സ്ഥലത്തെ ഡൊമിനേറ്റിംഗ് ടെറിട്ടോറിയൽ പവറാണ്. റോക്ക്ലാൻഡിന് വേണ്ടി, ന്യൂയോർക്കിന് വേണ്ടി, ഈ കൗണ്ടിക്ക് വേണ്ടിയൊക്കെ ഒരു ഡൊമിനേറ്റിംഗ് ടെറിട്ടോറിയൽ പാതാളത്തിന്റെ gates of the Hades, tower of the Hades സ്ഥാപിച്ചിട്ടുണ്ട്. ദൈവസഭ അടങ്ങിയിരിക്കുന്നതല്ല, മൂവിങ് ഓർഗാനിസമാണ്. ഈ സഭയുടെ ജോലിയാണ് ഓരോ സ്ഥലത്തെയും പാതാള ഗോപുരങ്ങളെ ജയിച്ച് ജയിച്ച് പോകേണ്ടത്. അപ്പം ഇങ്ങോട്ട് വന്ന് തോപ്പിക്കുകയല്ല, അങ്ങോട്ട് ചെന്ന് കീഴ്പ്പെടുത്തുന്നതാ ദൈവസഭയുടെ ദൗത്യം. സഞ്ചരിക്കുന്ന ദൈവസഭയാണ്, മൂവിങ് ഓർഗാനിസമാണ്. ഞാൻ പറയുന്നത് ഇരിക്കുന്ന കെട്ടിടവും ആരാധിക്കുന്ന സ്ഥലത്തിന്റെ കാര്യമല്ല പറയുന്നത്. ചർച്ച് എന്ന കോൺസെപ്റ്റ് ഒരു വ്യക്തിയാണെങ്കിലും ഒരു സമൂഹമാണെങ്കിലും വിളിച്ചു വേർതിരിക്കപ്പെട്ട വിശുദ്ധന്മാരുടെ കൂട്ടം അവർ കാൽ ചവിട്ടുന്ന ദേശം അവകാശമാക്കിയാണ്.
ആര് പണിത കെട്ടിടമോ, ആര് പണിത സ്കൂളോ, ആര് പണിത ജോലിയോ, ആര് പണിത ഇടങ്ങളോ, ആര് പണിത വാഹനമായിരിക്കാം, ഒരു വിശുദ്ധനകത്ത് കയറുമ്പോൾ, ഒരു വ്യക്തി അവിടെ കാല് കുത്തുമ്പോൾ അവിടെ വ്യാപരിക്കുന്ന ദുരാത്മാക്കൾ പകച്ചു പോകണം. അവിടെ വ്യാപരിക്കുന്ന അന്ധകാരങ്ങൾ ആത്മാവിൽ ശാസിക്കപ്പെടണം. നിങ്ങളൊരു മൂളിപ്പാട്ട് പാടിയാൽ മതി, ഒരു സ്തോത്രം പറഞ്ഞാൽ മതി, പട്ടണ ഭൂതങ്ങൾ വിറയ്ക്കുന്നതിന്റെ കാരണം റീബാര വൈഷമനാഥകന. അഭിഷിക്തന്മാർ കടന്നു ചെല്ലുന്നിടത്ത് ദൈവ സാന്നിധ്യമുണ്ട്. അഭിഷിക്തന്മാർ കടന്നു ചെല്ലുന്നിടം, അല്ല, വിളിയുള്ളവൻ കടന്നു ചെല്ലുന്നിടം ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബായി മാറട്ടെ. ഇത് ദൈവത്തിന്റെ ആകർഷണമാണ്. നിങ്ങളെ ഒരു സ്ഥലത്ത് ദൈവം കൊണ്ടെത്തിക്കുന്നത് ഗോഡ് is attracting. മോശയ്ക്ക് അന്ന് രാവിലെ വേറെ ഡിസിഷൻ എടുക്കാമായിരുന്നു അങ്ങോട്ട് പോകുവാൻ. ഇന്ന് രാവിലെ you chose to be in this sanctuary to be with fasting and prayer. അല്ലെങ്കിൽ ഇന്ന് രാവിലെ ഇവിടെ വരുവാൻ നിങ്ങളെടുത്ത തീരുമാനം ദൈവത്തിന്റെ ഉൾപ്രേരണയാലാണ്. ദൈവത്തിന്റെ നിയോഗങ്ങൾ തിരിച്ചറിയണം കേട്ടോ ഇന്ന് രാവിലെ. സ്തോത്രമല്ലേ. വെറുതെ ഒന്നുമില്ല, ആക്സിഡന്റലി നിങ്ങളിനി രാവിലെ 8 മണിക്ക് പോകണം നമ്മൾ ഒരുങ്ങിയാൽ പോലും ചിലപ്പോൾ വരാൻ പറ്റിയെന്ന് വരത്തില്ല. 8:30 ഒരു ഫോൺ കോൾ വരും, എങ്ങോട്ടെങ്കിലും നിങ്ങളെ കറക്കിക്കൊണ്ട് പോയിരിക്കും. ഉച്ചയാകുമ്പോഴാണ് അറിയുന്നത് വെറുതെ ഇന്നത്തെ ദിവസം കളഞ്ഞു കുളിച്ചത്. പക്ഷേ ഇന്ന് രാവിലെ നിങ്ങൾക്ക് വരാൻ പറ്റിയെങ്കിൽ ഇതിനും ഒരു ദൈവത്തിന്റെ ഉദ്ദേശമുണ്ട്. അതുകൊണ്ട് വരാത്തവരെ ഞാൻ കുറ്റം പറഞ്ഞതല്ല, അവർക്ക് ജോലിയുടെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞത് ദൈവം ഒരാളെ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്കൊക്കെയാണ് ദൈവം കൊണ്ടുവരുന്നത്. ഈ മോശയെ കൊണ്ടുവരുമ്പോൾ വേണമെങ്കിൽ ഇസ്രയേൽ മക്കളെ മുഴുവൻ ദൈവത്തിന് ആ ഹോരേബിനവിടെ വിളിക്കാമായിരുന്നു, അല്ലേ? അഹരോനെ വിളിക്കാമായിരുന്നു, ഹൂരിനെ വിളിക്കാമായിരുന്നു, കോരഹിനെ വിളിക്കാമായിരുന്നു. അവിടെ ഇസ്രയേൽ പ്രമാണിമാർ അല്ലെങ്കിൽ അന്നത്തെ കാലത്തുണ്ടായിരുന്ന സകലരെ വിളിക്കാമായിരുന്നു. എന്തിനേറെ പറയുന്നു, ഫറവോനെ വിളിച്ച് ശാസിക്കാമായിരുന്നല്ലോ. പക്ഷേ ദൈവത്തിന് ഒരാളിൽ പ്രസാദം തോന്നിയാൽ ദൈവം ഇരിക്കുന്ന സ്ഥലത്തും കൊണ്ടുവരും, നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് ദൈവം വരികയും ചെയ്യും. ഇത് രണ്ടും മറന്നു പോകല്ലേ. ഹല്ലേലൂയ. നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് ദൈവം ഇറങ്ങി വരും, ദൈവം ഇരിക്കുന്ന സ്ഥലത്ത് നിങ്ങളെ കൊണ്ടുവരികയും ചെയ്യും. ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബോളം മോശ അങ്ങനെ നടന്നു ചെന്നു. അങ്ങനെ നടന്നു ചെല്ലുമ്പോൾ ഒരു കാഴ്ച കാണുകയാണ്. ആ ചിന്തയിലേക്ക് വന്നിട്ട് വേണമല്ലോ അഞ്ചാം വാക്യം തുടങ്ങുവാൻ. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ പതിവിന് വിപരീതമായ ഒരു കാഴ്ച മോശ കണ്ടു. മിസ്രയീം യൂണിവേഴ്സിറ്റിയിലെ നന്നായി പഠിച്ച ഇസ്രായേൽ മക്കളിൽ ആകെ വിദ്യാഭ്യാസമുള്ള ആർക്കേ ഉള്ളൂ? മോശയ്ക്കുള്ളൂ. ബാക്കി എല്ലാവരും അടിമയുടെ മക്കളാണ്. സ്കൂളിൽ പോകാൻ സാധ്യത ഉണ്ടെന്ന് എനിക്കറിയത്തില്ല, കാരണം ഈജിപ്ഷ്യൻ യൂണിവേഴ്സിറ്റിയാണ്. മോശ ഭയങ്കര മിടുക്കനായിരുന്നു. മോശയെക്കുറിച്ച് സ്തേഫാനോസ് പ്രസംഗിച്ച പ്രസംഗം വെച്ച് കഴിഞ്ഞാൽ മോശയുടെ വിക്കൊക്കെ കേട്ടാൽ നമ്മൾ ഓർക്കും എന്തോ സ്തേഫാനോസ് പ്രസംഗം അറിയാമോ? മോശ വാക്കിലും പ്രവൃത്തിയിലും സമർത്ഥനായിരുന്നു. നമ്മൾ വായിക്കുന്ന മോശ ആരായിരുന്ന? വിക്കനായിരുന്നു. വിക്കന്റെ വാക്കിനെന്തോ സാമർഥ്യമല്ലേ? എന്തിനാ ദൈവമക്കളെ കൂടുതൽ പറയുന്നത്? ഒറ്റ വാക്ക് മതി, നല്ലതാണ്, ഒരെണ്ണം മതിയല്ലോ. നമ്മളാണെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കാക്ക ചലക്കുന്ന പോലെ ചിലയ്ക്കുകയാണ്. പക്ഷേ യേശുവിന്റെ നാമത്തിൽ ഒറ്റ കാര്യം പറഞ്ഞ് നടക്കുമല്ലോ. വാക്കിന് സാമർഥ്യം വാക്കിന്റെ പെരുപ്പത്തിലല്ല, വാക്കിന്മേലുള്ള അധികാരത്തിലാണ്.
ഹല്ലേലൂയ. ഈ കൊച്ചി ഇറങ്ങോട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പറഞ്ഞിട്ടും ഇവൻ്റെ തലയിലോട്ടൊന്നും കയറുന്നില്ലല്ലോ. ഒറ്റ വാക്ക് ആത്മാവിൽ പറഞ്ഞാട്ടെ, യേശുവിൻ്റെ നാമത്തിൽ പോ പിശാച് എന്ന് പറഞ്ഞാൽ അവനോട് കേൾക്കുകയല്ല കേട്ടോ, പിന്നെ ചെറുക്കൻ പിന്നെ നേരെ വീട്ടിൽ കയറത്തില്ല. അതുകൊണ്ട് അതല്ല പറഞ്ഞു വരുന്നത്. അല്ല, അവൻ്റെ മേൽ വ്യാപരിക്കുന്ന ദുരാത്മാവിനെ ശാസിക്കണം. Praise God. അധികാരത്തിൻ്റെ ഒരു വാക്ക് പറഞ്ഞാൽ മതിയെന്ന് കാണുന്നവർക്കത് വിക്കുള്ള വാക്കായിട്ട്, അതിനകത്ത് പ്രാസമൊന്നും കാണത്തില്ല, അതിനകത്ത് ഫ്ലുവൻസി ഒന്നും കാണത്തില്ല. പക്ഷേ ഞാനിവിടെ കിടന്നുകൊണ്ട് 1.5 മണിക്കൂർ പ്രസംഗിക്കുന്നതിനേക്കാൾ കരുത്ത മുറിയട്ടെന്ന് പറഞ്ഞാൽ മോശയുടെ വാക്കിന് ചെങ്കടൽ മുറിയും. ഹല്ലേലൂയ. കാരണം വിക്കൻ്റെ നാക്ക്, അത് പിന്നീട് നമുക്ക് വിശദീകരിക്കാം. ആ നാക്കിനകത്തുള്ള അധികാരം, മോശ വാക്കിലും പ്രവൃത്തിയിലും സമർത്ഥനായിരുന്നു. Praise God. മിസ്രയീമിലെ സകല വിദ്യയും ആ സകലം എന്നുള്ള വാക്കിനകത്ത് അല്ലെങ്കിൽ ഇനിയും ആ യൂണിവേഴ്സിറ്റിയിലെ മോശയ്ക്ക് നേടിയെടുക്കാൻ ഒരു ഡിഗ്രി 40 വയസ്സിനുള്ളിൽ എന്തെല്ലാം അടുത്ത രാജകുമാരനായി വാഴേണ്ടതിന് എന്തെല്ലാം ട്രെയിനിങ്. ഞാനിവിടെ ഈ ഇടയ്ക്ക് കണ്ടായിരുന്നു, നമ്മളൊക്കെ ഒരു പഴം എങ്ങനെ കഴിക്കുന്നത്? How you eat a banana? നിങ്ങളെങ്ങനെ ഒരു പഴം കഴിക്കുന്നത്? പഴം എടുത്തിട്ട് അത് പൊളിച്ച് തിന്നും. പക്ഷേ നാളെ ആണ്ട് പറഞ്ഞിട്ട് രാജാക്കന്മാരൊക്കെ 1.5 മണിക്കൂർ എടുത്തൊരു ബനാന നമ്മൾ ഒരു കലപ്പഴം തിന്നും ആ നേരം കൊണ്ട്. കാരണം അവർക്കൊരു സിസ്റ്റം ഉണ്ട്, അതെങ്ങനെ മുറിക്കണം, എവിടെ നിന്ന് കട്ട് ചെയ്ത് തുടങ്ങണം, എവിടെ പീൽ ചെയ്യണം, ഏത് നൈഫ് ഉപയോഗിക്കണം, ഇതൊക്കെ കൊച്ചിലെ തൊട്ട് രാജാക്കന്മാർക്ക് ട്രെയിനിങ് ആണ്. നമുക്കത്രയൊന്നുമില്ല. നമുക്കൊരു പഴം കിട്ടി അന്നേരം വിഴുങ്ങണം, ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്വപ്നം. ഇവിടെ മോശ സകല വിദ്യയും ട്രെയിൻ ചെയ്ത് എങ്ങനെ കഴിക്കണം, എവിടെ ഇരിക്കണം, എവിടെ നിൽക്കണം, എവിടെ നടക്കണം, ഒരടിക്ക് ഒരാളെ എങ്ങനെ കൊല്ലണം. പ്രൈസ് ഗോഡ്. ഒരടിക്ക് ഒരാളെ പാമ്പിനെ തല്ലിച്ചതയ്ക്കുന്നുള്ളത് അടിക്കാനൊന്നും നേരമില്ല ആർക്കാ. അതുകൊണ്ടാണ് ഒറ്റയടിക്കൊരു മിസ്രയീമിനെ കൊന്നത്. ഒരടിക്കൊരാളെ കൊല്ലാനൊക്കെ മോശയ്ക്ക് അറിയാൻ പറ്റും, നിങ്ങൾക്കറിയാം. കാരണം അന്നത്തെ കാലം കൺഷോട്ടൊന്നും അല്ലല്ലോ. ഇതൊക്കെ അറിയാവുന്ന സകല വിദ്യയും പഠിച്ച മോശയാണ് ഇപ്പോൾ തൻ്റെ യൂണിവേഴ്സിറ്റികളും ഡിഗ്രിയും തരാത്തൊരു കാഴ്ച കണ്ടപ്പോൾ അതിശയിച്ചു പോയി. എന്തായിരുന്നു താൻ കണ്ടത്? താൻ ആട് മേയിച്ച്, മിസ്രയീമിൽ ആട് മേയിച്ചുകൊണ്ട്, മിദ്യാനിൽ ആട് മേയിച്ചുകൊണ്ട് വരുമ്പോൾ ഒരു കാഴ്ച കാണുന്നു. 3-ന്റെ 3-ാം വാക്യത്തിൽ 4-ാം വാക്യത്തിൽ പെട്ടെന്നൊരു മുൾപ്പടർപ്പ് കത്തുന്നു. Praise God. അതൊരു സാധാരണ കാഴ്ചയാണ്. കാരണം ആട്ടിടയന്മാർക്ക് ഇതൊരു സാധാരണ കാഴ്ചയാണ്. പർവ്വതത്തിലെ കാട്ടുമുളകളും അല്ലെങ്കിൽ ഇല്ലികളും തമ്മിൽ കൂട്ടി ഒരഞ്ഞിട്ട് കാട്ടുതീ, അല്ലെങ്കിൽ ഒരു വൈൽഡ് ഫയർ എന്ന് പറയുന്നൊരു സാധാരണ കാഴ്ചയാണ്. അത് ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെ തീ കണ്ടെങ്കിൽ ഇപ്പുറത്തോടെ മാറിപ്പോവുക എന്നുള്ളതാണ് സാധാരണ കാഴ്ച. ഇതെന്നും കാണുന്നതാണ്. കഴിഞ്ഞ 40 വർഷമായിട്ട് മോശ മിദ്യാൻ മരുഭൂമിയിൽ സ്ഥിരം കാണുന്നൊരു കാഴ്ചയാണ് അല്ലെങ്കിൽ കാടുകൾക്ക് തീ പിടിക്കുന്നത്. പക്ഷേ ഇവിടെ നിന്നുകൊണ്ട് മോശ പറയുന്നു, ഈ വലിയ കാഴ്ച എന്ത്? ഇങ്ങനെ പറയണമെങ്കിൽ അവിടെ ഒരു സംഭവം പറയുന്നുണ്ട്, മുൾപ്പടർപ്പ് കത്തുന്നുണ്ടെങ്കിലും വെന്തു പോകുന്നില്ല. ഇതാ ദൈവം കത്തിക്കുന്ന തീയും ഈ ലോകത്തിൻ്റെ പ്രമാണം നമ്മളെ വ്യത്യാസം. കഷ്ടതയുടെ കഠിന ശോധനയിൽ കൂടെ കടന്നു പോകുമ്പോൾ അവസാനിച്ചു എന്ന് പറയുന്നത് ലോകം. ഹല്ലേലൂയ. വീണ്ടും നിങ്ങൾക്ക് തിളക്കം കൂടുന്നെങ്കിൽ ഇത് ദൈവം കത്തിച്ച തീയാണ്.
എൻ്റെ വേദന ദൈവം തന്നതാണെന്ന് തിരിച്ചറിയുന്നത്, ഹല്ലേലൂയ, ദൈവം കത്തിക്കുമ്പോഴാണ്. ദൈവത്തിൻ്റെ കരസ്പർശനമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കഷ്ടത്തിലും പിടിച്ചു നിന്നത്. ഹല്ലേലൂയ. എഴുന്നേറ്റൊരു സാക്ഷ്യം പറയാൻ പറഞ്ഞ് ഇന്ന് പകൽക്കാല സാക്ഷ്യത്തിന് വേണ്ടി സമയം മാറ്റി വെച്ചാൽ ഇവിടെ നിൽക്കിയിരിക്കുന്ന ഒരു ഹല്ലേലൂയ 90% ആൾക്കാരും ഒരു പാട്ടെങ്കിലും പാടി സാക്ഷ്യം പറയും, ഇന്നലകളിൽ ദൈവം നടത്തിയ വഴികൾ, ശോധനയുടെ അല്ലെങ്കിൽ താഴ്വരകൾ, നിരാശയുടെ താഴ്വരകൾ, വേദനയുടെ താഴ്വരകൾ, അതൊക്കെ പിന്നത്തേതിൽ ഞങ്ങൾക്ക് മനസ്സിലായി ഇതൊക്കെ നന്മയ്ക്കായിരുന്നുവെന്ന്. അന്ന് ഞങ്ങൾ ഭയപ്പെട്ടു പോയി, അന്ന് ഞാൻ പേടിച്ചു പോയി, നാളെ നേരം വെളുപ്പിക്കുമെന്ന് ഓർത്ത ദിവസങ്ങളുണ്ടായിരുന്നു, കടുത്ത ഭാരങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ പിന്നത്തേതിൽ ദൈവത്തിൻ്റെ വഴികളായിരുന്നു എന്ന് തിരിച്ചറിയുവാൻ, കാരണം ഇത് ദൈവം കത്തിച്ച തീ ആയതുകൊണ്ടാ നിങ്ങൾ വെന്തു പോകാത്തത്. ഇന്നുള്ള ശോധനയെക്കുറിച്ചും അങ്ങനെ ഒരു കാഴ്ചപ്പാട് വന്നാൽ എത്ര പേർക്ക് ആത്മസന്തോഷം ഉണ്ടാകും? ഇന്നത്തെ എൻ്റെ വേദന ദൈവത്തിൻ്റെ കരസ്പർശനമുള്ളതാ, ദൈവം കത്തിച്ച തീയാണിത്. ഈ രോഗത്തിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ കരം ചലിക്കുന്നുണ്ട്, ഈ കണ്ണുനീരിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ട്, ഈ പ്രതിസന്ധിയുടെ നടുവിൽ ദൈവത്തിൻ്റെ ഇടപെടലുകളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ ഹല്ലേലൂയ, എൻ്റെ മുള്ളും ഒരു ദിവസം ശോഭയുള്ളതായി മാറും. ഇന്നത്തെ മുൾപ്പടർപ്പിനെ കത്തിച്ച് ശോഭയുള്ളതാക്കി മാറ്റുവാൻ കഴിവുള്ള ദൈവത്തിൻ്റെ ഹല്ലേലൂയ ഇടപെടലുകൾക്കായി ഞങ്ങൾ നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഊരബശധരാധന. നന്ദിയോടെ, നന്ദിയോടെ എത്ര പേർ കർത്താവിന് സ്തോത്രം ചെയ്യും? ഹല്ലേലൂയ. എൻ്റെ ഇന്നത്തെ വേദന, എൻ്റെ ഇന്നത്തെ ഭാരങ്ങളൊക്കെ ദൈവത്തിൻ്റെ ഇടപെടലുകളാണ്. Praise God. മോശയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, കർത്താവ് കൊള്ളാലോ ഈ സാധനം, മുള്ളിന് ഇത്രയും ശോഭ, ഇത് കത്തി. സാധാരണ ഞാൻ പഠിച്ച യൂണിവേഴ്സിറ്റിയിൽ everything fall into the fire will turn into ashes. തീക്കകത്ത് എന്തോ വീണാലും അത് ചാരമാകുമെന്നാണ് ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്ന കെമിസ്ട്രി. പക്ഷേ ഇവിടെ കാണുന്നൊരു ഡിഫറൻറ്റ് കെമിസ്ട്രി. ഹല്ലേലൂയ. തീ വീഴും, അതിൻ്റെ നിറം കൂടും. ഹല്ലേലൂയ. അതുകൊണ്ടല്ലേ യോബൊക്കെ പറഞ്ഞത്, അവരെന്നെ ശോധന ചെയ്താൽ ഞാൻ എങ്ങനെ പുറത്തു വരും? പൊന്നുപോലെ പുറത്തു വരും. ഹല്ലേലൂയ. ഈ ശോധനകൾ കൊണ്ടാകെ ഉണ്ടാകുന്ന ഗുണം എൻ്റെ മേലുള്ള കീടങ്ങൾ മാറിപ്പോകും, എൻ്റെ മേലുള്ള ഹല്ലേലൂയ അഴുക്ക് മാറിപ്പോകും. ഈ ശുദ്ധീകരണം എന്നൊക്കെ പറയുന്നത് വളരെയാണ്. ദൈവമക്കൾ, തീക്കകത്തല്ലാതൊരു ശുദ്ധീകരണം നടക്കത്തില്ല. അതിനാണ് അഗ്നിശോധന എന്ന് പറയുന്നത്. നമുക്ക് ഇഷ്ടമൊന്നുമല്ല അല്ലേ? എന്നും രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, കർത്താവ് ഇന്ന് പകൽക്കാലം ഞങ്ങളെ എങ്ങനെ നടത്തണം? എനിക്ക് കേട്ടോ, നിങ്ങളുടെ ആ പ്രാർത്ഥനയ്ക്കകത്ത് ഈ വാക്കുണ്ടോയെന്നറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചത്. ഇന്ന് രാവിലെ ഞങ്ങളെ ആരോ അത് പറഞ്ഞില്ലേ, എങ്ങനെ നടത്തണം? ജയത്തോടെ. പരീക്ഷയ്ക്ക് പോകാത്തവരെന്തിനാ ജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? അപ്പം ഒരാൾ ജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ എന്തിൽ ജയമാണെന്നാണ് പറഞ്ഞത്? യുദ്ധത്തിൽ. അപ്പം നമുക്ക് യുദ്ധം വേണ്ട, പക്ഷെ എന്താ വേണം എന്ന് പറഞ്ഞാൽ തട്ടിപ്പും വെട്ടിപ്പും നടത്തണമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരു പരീക്ഷ എഴുതാതെ എനിക്ക് മാർക്ക് കിട്ടണമെന്ന്, അതാണ് നിങ്ങൾക്ക് വേണ്ടത്. കർത്താവേ, ഇന്ന് പകൽക്കാലം ഞങ്ങളെ ജയത്തോടെ നടത്തണമെന്ന് പറഞ്ഞാൽ we go through all the conflicts but you will lead us into triumph. നീ ഞങ്ങളെ എല്ലാ പ്രതിസന്ധിയിലും കടത്തിവിടും, അവിടെ ജയോത്സവമായി നടത്തും.
ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ, എവിടെങ്കിലും നിങ്ങൾക്ക് ജയം വേണോ? പ്രതിസന്ധി കൂടെ ജയമുള്ളെന്ന്. ജയത്തോടെ നടത്തണമെന്ന് പറഞ്ഞാൽ പ്രതിസന്ധിയിൽ കൂടെ. നീ എന്നെ ശോധന ചെയ്താൽ ഞാൻ എങ്ങനെ പുറത്തു വരും? പൊന്നുപോലെ പുറത്തു വരും. അപ്പം നമ്മളിലുള്ള കീടങ്ങൾ, കാരണം ശുദ്ധീകരണം, കരിക്കട്ട കണ്ടിട്ടുണ്ടോ? കോള് കണ്ടിട്ടുണ്ടല്ലോ, കരിക്കട്ട കണ്ടിട്ടുണ്ടോ? കാണാത്ത ആരുമില്ല. നിങ്ങൾ ഏത് സോപ്പിട്ട് കഴുകിയാൽ കരിക്കട്ട വെളുക്കും. ആ സോപ്പെന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് വാങ്ങിക്കാനായിരുന്നു. ഒരു കരിക്കട്ട എടുത്തിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഏതെല്ലാം സോപ്പിട്ട് എന്തൊക്കെയല്ല, ഡിഷ് വാഷർ ഇടണോ അതോ ഡിറ്റർജൻറ്റ് മാറി മാറി ഇടണോ, ഡ്രൈ ക്ലീനിങ് കൊടുത്താലും ഒരു കരിക്കട്ട എന്ത് ചെയ്യത്തില്ല. പറഞ്ഞാട്ടെ, തേച്ച് തേച്ച് കൈയുടെ ഇടപാട് തീർത്തില്ല. പക്ഷെ ചുമ്മാ അതുകൊണ്ട് തീക്കകത്ത് കൊണ്ടിട്ട് അതിന് നിറം അങ്ങ് മാറും. Exactly what's happening. ഏത് കരിക്കട്ട നിങ്ങൾ എത്ര കഴുകിയാലും എന്ത് ചെയ്യത്തില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പാസ്റ്റർ പ്രസംഗിച്ച് തലയൊക്കെ വെച്ച് അരി ആട്ടുന്ന പോലെ തലയാട്ടിയാലും ചിലപ്പോൾ ഒന്നും മാറത്തില്ല ദൈവമക്കളെ. അതിനെ ശോധനയ്ക്ക് കരിക്കട്ട തീക്കകത്തിട്ടാൽ സ്വർണ്ണ നിറമായിട്ട് മാറും. നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുമോ? ഈ ശോധനകളൊക്കെ നമ്മളെ പൊന്നുപോലെ ആക്കാനാ. നമ്മുടെ നിറം മാറ്റുന്ന, ഗുണം മാറ്റുന്ന, മണം മാറ്റുന്ന, രുചി മാറ്റുന്ന, വില മാറ്റുന്ന, നമ്മളെ നമ്മളല്ലാതാക്കി മാറ്റുന്ന, ദൈവത്തിന്റെ സ്വപ്നത്തിലെ അല്ലെ വ്യക്തികളാക്കി മാറ്റുന്ന ദൈവത്തിന്റെ പദ്ധതികളാണെന്ന് തിരിച്ചറിയണം. അങ്ങനെ നമ്മുടെ attitude towards the affliction will change the entire concept of our Christianity. നമ്മുടെ ക്രിസ്ത്യ ജീവിതത്തിന്റെ ആകെ കാഴ്ചപ്പാട് മാറ്റുന്നത് കഷ്ടതയിൽ കൂടെ ദൈവം എന്നെ പൊന്നുപോലെ പുറത്തെടുക്കുക എന്നുള്ളതാണ്. ആ മനോഭാവത്തിലേക്ക് ഇന്ന് രാവിലെ വന്നോട്ടെ. അപ്പോൾ ആ വേദനയ്ക്കൊക്കെ ഒരു സ്തോത്രം പറയാൻ തുടങ്ങും. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. വേദനയ്ക്കൊക്കെ ഒരു സ്തോത്രം പറയാൻ എന്ത് സന്തോഷം. രാവിലെ എഴുന്നേറ്റിട്ട് പ്രൈസ് കാല് കർത്താവേ തരും. എനിക്ക് ഈ ഇടത്തെ കാലിൽ ആറ്റിക്കുന്ന തലകുത്തി താഴെ വീണിട്ട് എന്തിനാ പോയെന്ന് വേറെ കാര്യം. അപ്പം അവിടുന്ന് വീണിട്ട് എത്രയോ നാളായിട്ട് ഈ കാലിന്റെ ഇവിടെ എല്ലാം ഭയങ്കര വേദനയാണ്. പ്രസംഗിക്കാൻ പറ്റില്ല. ഒരു കോൺഫറൻസിൽ പ്രസംഗിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ ഇഴഞ്ഞ് വലിഞ്ഞൊക്കെയാണ് പോയത്. അപ്പം ഞാൻ ഈ ആൾക്കാർ ചോദിച്ച നാണക്കേടല്ലയോ, അതുകൊണ്ട് എന്ത് ചെയ്യും, അഞ്ചാറ് പേരുടെ കൂടെ നടന്നു. അപ്പം ഞാൻ പതുക്കെ നടക്കുന്നുണ്ട്, അവരും പതുക്കെ നടന്നു. അപ്പോൾ പറയും, പാസ്റ്ററെ അവിടെ തുടങ്ങാറാ, നമുക്ക് എളുപ്പം നടക്കാം. ഇങ്ങനെയൊക്കെ പോകുന്ന വേദനയുടെ കാലമുണ്ട്. ഇപ്പോഴും ഉണ്ട് വല്ലപ്പോഴൊക്കെ ആ വേദന. കാല് ചിലപ്പോൾ മടക്കാൻ പറ്റത്തില്ല, തറയിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഒരു ദിവസം ദൈവനോട് പറഞ്ഞ്, ഇന്ന് എത്രയോ പേർക്ക് കാലില്ല, നിനക്ക് ഈ വയ്യാങ്കിലും ഒരു കാലെങ്കിലും സ്തോത്രം പറഞ്ഞാട്ടെ, സ്തോത്രം. കാലില്ലാത്തവരുടെ സ്ഥാനത്തൊരു കാലെങ്കിലും ഉണ്ടല്ലോ. പ്രൈസ്തലടല്ലേ. മക്കളെക്കുറിച്ചുള്ള ഭാരമൊക്കെ കളയും. മക്കളില്ലാത്തവരുടെ വേദന കാണുമ്പോൾ അറിയാം, കർത്താവ് വൈകുന്നേരം വീട്ടിൽ വരാത്തതാണെങ്കിൽ ഒരു മോൻ വീട്ടിലുണ്ടല്ലോ. സ്തോത്രം. അയ്യോ, ഈ മനുഷ്യനെ കല്യാണം കഴിച്ച കാലം തൊട്ട് എനിക്കൊരു സ്വസ്ഥതയില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരെണ്ണം കിട്ടിയത് കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെങ്കിലും അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നത്. അത് തിരിച്ചും അങ്ങോട്ട് തന്നെ. പ്രൈസ് the Lord. ഇവള് വന്ന കാലം തൊട്ടാണ്, അല്ലെങ്കിൽ 90-ാമത്തെ വയസ്സിൽ 57-ാമത്തെ അല്ലെങ്കിൽ വെഡ്ഡിങ് ആനിവേഴ്സറി കഴിഞ്ഞ് അപ്പച്ചനും ഇത് തെറ്റായെന്ന് ചിന്തിക്കുന്നവരുണ്ട്.
Praise the Lord. Family seminar അല്ലല്ലോ, ഞാൻ മൊത്തത്തിൽ പറഞ്ഞു വരികയാണ്. പക്ഷേ ഇതൊക്കെയാണ് നമ്മുടെ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത്. നമ്മളെ എങ്ങനെ നന്നാക്കണമെന്ന് ആർക്കറിയാം? കാല് തല്ലി ഒടിച്ചാണെങ്കിൽ, കൈ തല്ലി ഒടിച്ചാണെങ്കിൽ, അല്ലെങ്കിൽ തല്ലി വേർപെടുത്തിയാണെങ്കിൽ, ഇതൊക്കെ എങ്ങനെ ചെയ്യണമെന്ന് ആർക്കറിയാം? കർത്താവ് he will make everything beautiful. അങ്ങനെ വചനം പറഞ്ഞത്, അവൻ സകലതും തക്ക സമയത്ത് നന്നായി. അപ്പോൾ എല്ലാറ്റിനും അങ്ങോട്ട് സ്തോത്രം ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അതിന് വേറെയുണ്ട് വ്യാഖ്യാനം. എപ്പോഴും സന്തോഷിപ്പിൻ. അയ്യോ എന്തോരു സന്തോഷം കർത്താവേ, ഇടപെടാതെ പ്രാർത്ഥിപ്പിൻ. എല്ലാറ്റിനും എല്ലാറ്റിനും എന്ന് പറഞ്ഞ ഉടനെ നമ്മുടെ കുറേ ലിസ്റ്റുണ്ട്, അതിന് മാത്രമേ ഉള്ളൂ. വീട്ടിലോട്ട് നോക്കി സ്തോത്രം, കാറിലോട്ട് അതിന് ബാക്കി വേണം എഴുതി വെക്കാം, ഗോഡ്സ് ഗിഫ്റ്റ് എഴുതി വെക്കാം സ്തോത്രം, പിന്നെ എല്ലാം. പക്ഷേ വേറെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഈ എല്ലാറ്റിനും എന്നുള്ളതിന് വേറെ അർത്ഥമല്ല. എല്ലാറ്റിനും എന്ന് പറഞ്ഞാൽ യേശുവിനല്ലേ ഉദാഹരണം. ഈ അപ്പം എടുത്ത ഞായറാഴ്ച ഇവിടെ എല്ലാ ആഴ്ച ഉണ്ട്, ഞങ്ങൾക്ക് എല്ലാ ഞായറാഴ്ചയും കർത്തൃമേശയുണ്ട്. ഇങ്ങനെ കരങ്ങളെടുത്ത് അപ്പം എടുത്തൊരു സ്തോത്രം ചൊല്ലി എങ്ങനെയാ നുറുക്കിയത്? സ്തോത്രം ചൊല്ലി നുറുക്കിയെന്ന്. എന്തിനാ നുറുക്കിയത്? നുറുക്കപ്പെടാൻ പോകുന്നതിനാൽ സ്തോത്രം. അവരെന്നെ തല്ലും, അവരെന്നെ കൊല്ലും, അവരെന്നെ അടിക്കും, ചാട്ടവാറുകൊണ്ട് അടിക്കും, മാംസം അടർന്ന് മാറും, കണ്ണ് കെട്ടി തല്ലും, തലയിൽ മുൾക്കിരീടം വെക്കും, മുഖത്തെ രോമം പിച്ചിപ്പറിക്കും, കയ്പ് കാടി കുടിക്കാൻ തരും, കൈത്തണ്ടയിൽ കൂർത്ത ആണികൾ തുളച്ച് കയറ്റും, കാലിൽ ആണി കയറ്റും, ചങ്ക് കുത്തി തുളയ്ക്കും, വസ്ത്രം പറിച്ചുരിയും, ആക്ഷേപിക്കും. നുറുക്കപ്പെടാൻ പോകുന്നതിനാൽ സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം പാടിയ ശേഷം ഒലിവുമലയ്ക്ക് പോയത്. സ്തോത്രം പാടിയ ശേഷം ഒലിവുമലയ്ക്ക് പോയത്. കാരണം രക്തം വിയർപ്പാകുന്നെങ്കിൽ അതിനും സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ. ചൊരിയപ്പെടാൻ പോകുന്ന പാനപാത്രം കരങ്ങളെടുത്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി ചൊരിയപ്പെടുന്ന എൻ്റെ രക്തത്തിൽ ഒരു പുതിയ നിയമം, ചൊരിയപ്പെടാൻ പോകുന്നതിന് സ്തോത്രം. അതുകൊണ്ട് ഇന്ന് രാവിലെ ഇരുന്നു കൊണ്ട് പറഞ്ഞാട്ടെ, കർത്താവേ, ഈ വേദനയ്ക്കായി സ്തോത്രം, ഈ നിന്ദയ്ക്കായി സ്തോത്രം. ദൈവം അറിയാത്തതൊന്നും എൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല. കാരണം ദൈവം ഇരിക്കുന്ന സ്ഥാനത്താ ദൈവം കൊണ്ടുവന്നത്. ഈ ഒരു പ്രത്യേക കാഴ്ച ദൈവം ഇന്ന് രാവിലെ മോശയെ കാണിച്ചതുപോലെ ദൈവം കാണിക്കുകയാണ്. നോക്ക്, നിനക്ക് കാണാമോ? ഹല്ലേലൂയ. ഇത് വിശദീകരിക്കാം പിന്നീട് സമയം പോലെ. ഹല്ലേലൂയ. ഈ മുൾപ്പടർപ്പ് ആർക്കും വേണ്ടാത്ത, മറ്റുള്ളവരെ കുത്തിമുറിവേൽപ്പിക്കുന്ന, എല്ലാവർക്കും വിടക്കായ, എല്ലാവരും ഒഴിഞ്ഞു മാറിപ്പോകുന്ന ഈ മുൾപ്പടർപ്പിനെ ഞാൻ തിരഞ്ഞെടുത്ത് എൻ്റെ അഗ്നി അതിൽ കത്തിച്ച് അതിനെ ശോഭയുള്ളതാക്കി മാറ്റിയെങ്കിൽ കഴിഞ്ഞ 40 വർഷത്തെ നിന്റെ ചരിത്രത്തെ മറന്നിട്ട് ഇന്ന് നീ മിസ്രയീമിൽ എല്ലാവർക്കും മുള്ളാണ്, ഫറവോൻ്റെ കൊട്ടാരത്തിൽ നിന്റെ പേരുണ്ട് കൊലപാതകനെന്ന്, നിന്റെ കുടുംബത്തിൽ ആരും നിന്നെ അറിയുന്നില്ല, നിന്നെയും ഇതുപോലെ കത്തിച്ച് ശോഭയുള്ളതാക്കി മാറ്റുവാൻ എനിക്ക് പദ്ധതിയുണ്ട് എന്ന വെളിപ്പാടാണ് മോശയ്ക്ക് കൊടുക്കുന്നത്. റീബല നിൽക്കുവാൻ ഇന്ന് രാവിലെ ദൈവം തടഞ്ഞതൊക്കെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ദൈവത്തിൻ്റെ ഒരു തേജസ് ഇന്ന് രാവിലെ പെയ്തിറങ്ങുവാൻ, അല്ലെങ്കിൽ സാധ്യതയില്ലാത്ത സാഹചര്യത്തിൽ ആരും അംഗീകരിക്കാത്ത മുൾപ്പടർപ്പിനെ കത്തിച്ച് ശോഭയുള്ളതാക്കി മാറ്റുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ചിലരുടെ ജീവിതത്തിലെ മുള്ളുകൾക്ക് ശോഭ തരുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ടെന്ന് ഞാൻ ആത്മാവിൽ ദൂത് പറഞ്ഞാൽ എത്ര പേരതിന് ആമേൻ പറയും?
ഓ രാബ ശാത്തനാദകന. ദൈവദാസ, ദൈവദാസി, നിന്റെ മുള്ളുകളെ ഇന്ന് പകൽക്കാലം ദൈവം ശോഭയുള്ളതാക്കി മാറ്റാൻ പോകുക. നിന്റെ വേദനയുടെ നിറം മാറ്റുന്ന ദിവസമാകട്ടെ. നിന്റെ നിന്ദയ്ക്ക് ശോഭ, നിന്നെ കുത്തിയ മുള്ളിന്, നിന്നെ അപമാനിച്ച അപമാനത്തിന്, നിന്റെ നിരാശയുടെ മുള്ളിന്, നിന്റെ താഴ്ചയുടെ മുള്ളിന്, നിന്റെ തടസ്സത്തിന്റെ മുള്ളിന്, നിന്റെ ജഡത്തിനകത്ത് കുത്തുന്ന ശൂലം പോലെ വലലിയ മാറി മാറി അടിച്ചു വരുന്ന സകല മുള്ളുകളെയും ഇന്ന് പകൽക്കാലം ദൈവം തന്റെ തേജസ് കൊണ്ട് പൊതിയുവാൻ. ഉടബല രഖനവ ശംബരെ വൈഡ മനഗന ധുരാദിയാരകന അർക്കര വൈഡമനാദര വക്ഷന ദരഗന ഹസ്തര. ആത്മാവിൽ കർത്താവിനെ സ്തുതിച്ച് യേശുവിന്റെ നാമത്തിലുള്ള ഒരു തേജസ് ഇന്ന് പകൽക്കാലം വ്യക്തിപരമായി, വ്യക്തിപരമായി. ഉടബല രഖന ബലം ധര വൈശമന ധര വൈഡല അർക്കര വൈഡവനസ്തര ജാരകനം ധരജാന ഉഡാരബാല ഹാത്തര ജാരകന തുരവേദി ഉഡാരമനമ ശമന രഖടനത്തിയാരകന. ദൈവത്തിന്റെ തേജസ്, ദൈവത്തിന്റെ തേജസ്. ഇന്ന് പകൽക്കാലം ചില മുള്ള് സമാനമായ വിഷയങ്ങളുടെ മേൽ ദൈവത്തിന്റെ തേജസ് ഇറങ്ങുന്നത്. കാരണം ആർക്കും അടുത്ത് വരാൻ കഴിയത്തില്ല. ആ മുള്ളിന്റെ അടുക്കൽ വന്നാൽ മുറിവേൽക്കുമെന്ന്. ഇപ്പോഴത്തെ നിന്റെ സാഹചര്യത്തിൽ പലരും എഴുതി വെച്ച പ്രമാണമാണ്, I cannot go near to them. ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. We don't like to visit that house. അവർ കൂടുന്ന സാധന പ്രയാസങ്ങളാണ്, ഞങ്ങളിവിടെ നിന്നെ പോയി ഇനി അതിനകത്ത് ഞങ്ങളും അതിനകത്ത് പെടുന്നത്. നിന്റെ ആവശ്യങ്ങളുടെ മുമ്പാകെ പലരും കണ്ണടച്ച് മാറും. വെറുതെ എന്തിനാ അതിനകത്ത് പോയി തലയിടുന്നത്? പക്ഷേ സ്വർഗം പറയുന്നു, എല്ലാവരുടെയും കൂട്ടി എനിക്ക് പോകാൻ പറ്റത്തില്ല. എല്ലാവരും നിന്നെ തഴഞ്ഞെങ്കിൽ ഞാൻ ഇന്ന് പകൽ അവിടെ തേജസ് കൊണ്ട് പൊതിയാൻ പോകുകയാണ്. ദൈവത്തിന്റെ തേജസ്, ദൈവത്തിന്റെ തേജസ്. ഇന്ന് പകൽക്കാലം the glory, the Kabod glory, hallelujah, the tangible presence of the Lord. ആരുടെയൊക്കെ ശിരസിന്മേൽ ഇന്ന് പകൽക്കാലം ദൈവം ആകാശം ചായ്ച്ചിറങ്ങിയ, ദൈവം ആകാശം ചായ്ച്ചിറങ്ങിയ ചില മുൾപ്പടർപ്പ് പോലെ നിങ്ങളുടെ ജീവിതങ്ങളിൽ പടർന്നു കയറിയിരിക്കുന്ന പ്രതിസന്ധികളുടെ മേൽ, നിന്റെ ആവശ്യങ്ങളുടെ കൂമ്പാരത്തിന് മേൽ, ആർക്കും സഹായിപ്പാൻ കഴിയാതെ എല്ലാവരും മാറി നിൽക്കുന്ന നിന്റെ ഈ ഹല്ലേലൂയ വല്ലായ്മയുടെ മേൽ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ഒരു തേജസ് പെയ്തിറങ്ങുന്നത് സ്വപ്നം കണ്ട് എത്ര പേർ ആത്മാവിൽ പ്രാർത്ഥിച്ചു തുടങ്ങും? യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. അത് ഞാൻ കാണുന്നു, അത് ഞാൻ കാണുന്നു. ഹല്ലേലൂയ. ഇരുന്ന ഓരോരുത്തരുടെ മേലും ഹല്ലേലൂയ അഗ്നി നാവുകൾ പതിഞ്ഞതുപോലെ പെന്തിക്കോസ്ത് നാളിലെ ആ 120 പേർ ഇടിച്ച് ഒതുങ്ങിയിരുന്ന മാളിക മുറിക്കകത്ത് ആകാശം കീറി ദൈവത്തിന്റെ വാഗ്ദത്തത്തിന്റെ പരിശുദ്ധാത്മാവ് അഗ്നി പോലെ ഇറങ്ങി വന്ന് ഓരോരുത്തരുടെ മേൽ പതിഞ്ഞതുപോലെ ഇന്നിവിടെ ഇരിക്കുന്ന 30 20 40 പേരുടെ ഓരോരുത്തരുടെ മേൽ പ്രായം നോക്കാതെ, നിങ്ങളുടെ ആരോഗ്യം നോക്കാതെ, നിങ്ങളുടെ സാഹചര്യം നോക്കാതെ, ഭാര്യയോ ഭർത്താവെന്ന് നോക്കാതെ, കുടുംബത്തിന്റെ പേര് നോക്കാതെ ഓരോരുത്തരുടെ മേൽ, അത് പത്രോസായാലും അന്ത്രോസാണെങ്കിലും യാക്കോബാണെങ്കിലും സക്കായി ആണെങ്കിലും മറിയാണെങ്കിലും മാർത്തയാണെങ്കിലും പേരെന്തുമായിക്കൊള്ളട്ടെ, ഓരോരുത്തന്റെ മേൽ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ തേജസ് ഇറങ്ങുകയാണ്. ആത്മാവിൽ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ.
ഹല്ലേലൂയ. പ്രസംഗത്തിന് വേണ്ടി കൊതിക്കണ്ട. ഇന്ന് പകൽക്കാലം ഒരു നിറവിന് വേണ്ടി എത്ര പേർ കൊതിക്കുന്നു? ദൈവത്തിന്റെ തേജസ് ഇന്ന് പകൽ എന്റെ മേൽ പെയ്തിറങ്ങട്ടെ. Young and old, cry to the Lord. Let the glory of the Lord, let the power of the God, let the power of the Lord come upon me. Hallelujah. എന്റെ മേൽ ഇന്ന് ഇതുവരെ പറയാത്തൊരു ഭാഷ, ഇതുവരെ പാടാത്തൊരു പാട്ട്, ഇതുവരെ പറയാത്തൊരു ദൂത് എന്റെ അധരത്തിൽ കൂടെ പുറത്തു വരേണ്ടതിന് ഇന്ന് പകൽ അത് കൊതിയോടെ ഈ മുള്ളിന്റെ മേൽ ദൈവത്തിന്റെ തേജസ് ഇറങ്ങട്ടെ. ഉട്ടാരാഖാരൗഡലവം വൈശമനാഥ. Hallelujah, hallelujah, hallelujah. യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, അങ്ങനെ സംഭവിക്കട്ടെ. ഈ ജനത്തിന്റെ മേൽ അസാധാരണമായ ഒരു ധൈര്യത്തിന്റെ ആത്മാവ്, ഈ ജനത്തിന്റെ മേൽ അസാധാരണമായ ഒരു വിശ്വാസത്തിന്റെ ഉറപ്പ്, ഈ ജനത്തിന്റെ മേൽ അസാധാരണമായ ഒരു ദൈവപ്രവൃത്തിയുടെ സ്വപ്നം വെളിപ്പെട്ടു വരേണ്ടതിന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഉഠമന രഖനവസ്യാരകന. ഹല്ലേലൂയ.